അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുന്ന വീടെന്ന് പറയുന്നത് സമാധാനം തരുന്ന ഒരിടമാ. ഞാനും നിങ്ങളും വീട് പണിതിട്ടുണ്ടല്ലോ, ആ വീടിന്റെ അകത്ത് സമാധാനമുണ്ടോ? സന്തോഷമുള്ള ഒരു ജീവിതമുണ്ടോ? കിടന്നാൽ ഉറക്കം വരുന്നുണ്ടോ? മക്കൾ പരസ്പരം തമ്മിലടിക്കുകയാണ്, ഭാര്യയും ഭർത്താവും തമ്മിലടിക്കുകയാണ്. ഒരു വീടിന്റെ അകത്ത് സന്തോഷമില്ല, സമാധാനമില്ല. പടച്ചവരെ, അതുപോലെ ഓരോ വിഷയങ്ങൾ എടുത്തു നോക്കൂ, കച്ചവടം എടുത്തു നോക്കൂ. ഉസ്താദേ, ഏത് കച്ചവടം തുടങ്ങിയാലും അത് പൊളിഞ്ഞു പോവുകയാണ്, രക്ഷപ്പെടുന്നില്ലല്ലോ. വിവാഹം കഴിച്ചോ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുന്നു, പടച്ചവനെ വിവാഹം കഴിച്ചാൽ സമാധാനം കിട്ടും, നല്ല ഒരു ജീവിതം കിട്ടുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞു തരുമ്പോ പെണ്ണ് കെട്ടിയിട്ട് സമാധാനമില്ലാത്തവരാണ് നമ്മളിൽ അധികം പേരും. ഓരോ വിഷയം എടുത്തു നോക്കിയാലും അത് വീടിന്റെ വിഷയമാണെങ്കിലും വണ്ടിയുടെ വിഷയമാണെങ്കിലും കടയുടെ വിഷയമാണെങ്കിലും മക്കളുടെ വിഷയമാണെങ്കിലും പടച്ചവനെ അതാ മക്കളെ കെട്ടിയിട്ട് കണ്ണുനീര് കുടിക്കുന്നവരാ നമ്മളിൽ അധികം പേരും. എന്തിനാ പടച്ചവനെ ഈ സദസ്സിലിരിക്കുന്നതിൽ ചില പെണ്ണുങ്ങൾ വിഷമിക്കുകയാണ്, അല്ലാ കല്യാണം കഴിഞ്ഞ് ഒരുപാട് വർഷങ്ങളായി എനിക്കും മക്കളില്ലല്ലോ തമ്പുരാന്. ഒരു പെണ്ണ് സ്റ്റേജിന്റെ ഒരു സൈഡിൽ ഇരുന്ന് കൊണ്ട് മക്കളില്ലാതെ കരയുമ്പോ മറു സൈഡിൽ ഒരു ഉമ്മ ഇരുന്ന് കരയുന്നു, അല്ലാ എന്തിനാ പടച്ചവനെ എനിക്കിങ്ങനെ ചില മക്കളെ തന്നത്? മക്കള് കാരണം കണ്ണുനീര് കുടിക്കുകയാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവര്, നമ്മളൊരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചാൽ ആദ്യമായിട്ട് ചെയ്യേണ്ടത് എന്തെന്നറിയുമോ? അത് ഏത് വിഷയമാണെങ്കിലും ആദ്യമായിട്ട് ചെയ്യേണ്ട കാര്യം മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിൽ ഒരു സ്വഹാബി കടന്നു വരികയാ. യാ റസൂലല്ലാഹ്, അള്ളാഹിന്റെ നബിയേ, ഞാനൊരു പുതിയ കച്ചവടം തുടങ്ങാൻ പോവുകയാണ്, ഞാൻ ആദ്യമായിട്ട് എന്തു ചെയ്യണം നബിയേ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ ഒരു ചെറുപ്പക്കാരനായ സ്വഹാബി കടന്നു വന്നു. പ്രവാചകനോട് ചോദിച്ചു, നബിയെ, ഞാനൊരു പുതിയ കച്ചവടം തുടങ്ങുകയാ, ഞാൻ ആദ്യമായിട്ട് എന്ത് ചെയ്യണം? ഈ സദസ്സിലിരിക്കുന്ന ഏകദേശമുള്ളവർക്ക് സമാധാനമില്ല. സമാധാനം കിട്ടുന്ന ഇടമാണ് വീട്. ആ വീട് പണിതിട്ട് അതിനകത്ത് സമാധാനത്തോടെ ഉറങ്ങാൻ പറ്റുന്നില്ല. എന്തേ അതിന്റെ കാരണം? കന്നിമൂല മാത്രം തെരഞ്ഞു നടക്കുന്ന ഒരു വിഭാഗമുണ്ട്. അള്ളാഹു കാക്കുമാറാകട്ടെ. കന്നിമൂലമയുടെ മാത്രമല്ല വിഷയം. ഉസ്താദെ, ബാത്റൂം അവിടെ വന്നത് കൊണ്ടാണോ, വാതിൽ ഇവിടെ വന്നത് കൊണ്ടാണോ ഇങ്ങനെയാണ്? ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ എന്റെ കൂടെ ഉണ്ടായിരുന്നൊരു ചെറുപ്പക്കാരന്റെ ഫോണിൽ കോള് വരുമ്പോഴും ഓൻ ഇതിനെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നേ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മൾ ചെയ്യണം. ഈ ചരിത്രത്തിൽ നിന്ന് പഠിക്കാൻ കഴിയുന്ന ഒന്നാമത്തെ പാഠം, ഒരു യാത്ര തുടങ്ങുമ്പോൾ മഹാനായ മൂസാ നബി അലൈഹിസ്സലാം ആദ്യമായിട്ട് ചെയ്തത് പടച്ചവനോട് ദുആ ചെയ്തു, അള്ളാഹുവിന്റെ സഹായം ചോദിച്ചു, എന്നിട്ടാണ് യാത്ര തുടങ്ങുന്നത്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മളൊരു വീട് വെക്കുന്ന വീടിനെ കുറ്റിയടിക്കുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു കാര്യം, ഒരു കച്ചവടത്തിന് വേണ്ടി, പുതിയ ബിസിനസ്സിന് വേണ്ടി ഇറങ്ങുക, ഇങ്ങനെ ഏതൊരു കാര്യം നമ്മൾ ചെയ്യാൻ തീരുമാനിക്കുമ്പോഴും നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താ?
എന്ത് ചെയ്താലാണ് ഇതിനകത്ത് ബറക്കത്തുണ്ടാവുക? എന്ത് ചെയ്താലാണ് ഇതുകൊണ്ട് ദുനിയാവും ആഖിറവും രക്ഷപ്പെടാനുള്ള വഴി എന്താണെന്ന് ആദ്യം പഠിക്കണം. അല്ലാതെ ആദ്യം വലിയ പ്ലാനും വരച്ച് ആദ്യം ചെന്ന് എല്ലാ കാര്യങ്ങളും നോക്കലല്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു സഹാബി വന്നിട്ട് ചോദിച്ചു, നബിയെ, ഞാനൊരു കച്ചവടം തുടങ്ങുകയാ, ഞാൻ ആദ്യമായിട്ട് എന്ത് ചെയ്യണം? ഞാൻ പറയുന്ന ഈ കാര്യം ഈ സദസ്സിലിരിക്കണ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അൽഹംദുലില്ലാ, ആ ചെയ്ത് വിട്ട് നീ തുടങ്ങിയ ആ കാര്യത്തിൽ നിനക്ക് ബറക്കത്തുണ്ട്, ഇല്ലെങ്കിൽ അതിനകത്ത് ബറക്കത്തുണ്ടാകില്ല. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞാനൊരു പുതിയ കച്ചവടം തുടങ്ങാൻ പോകുന്നു, എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ച സഹാബിയോട് നബി തങ്ങൾ പറഞ്ഞു കൊടുത്തത്, നീ ആദ്യം പോയിട്ട് 2 റക്അത്ത് നിസ്കരിച്ചിട്ട് ദുആ ചെയ്യാനാ മഹാനായ നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബി ആദ്യം പറഞ്ഞു കൊടുത്തത് നീ 2 റക്അത്ത് നിസ്കരിച്ചിട്ട് ഇസ്തിഖാറയുടെ നിസ്കാരം നിസ്കരിക്കാനാ പറഞ്ഞേ. അള്ളാഹുവിന്റെ മുന്നിലേക്ക് ഒരു 2 റക്അത്ത് നിസ്കരിച്ചിട്ട് നീ ആദ്യം ദുആ ചെയ്. ഈ നിരന്നിരിക്കുന്ന ആണുങ്ങളും പെണ്ണുങ്ങളും വീടിന് കുറ്റിയടിക്കുന്നതിന് മുമ്പ് വീട് വെക്കാനുള്ള ആഗ്രഹം കടന്നു വന്നപ്പോ അള്ളാഹുവിന്റെ മുന്നിൽ 2 റക്അത്ത് നിസ്കരിച്ചിട്ട് ദുആ ചെയ്തിട്ടാണോ നീ തുടങ്ങിയത്? നീ ആലോചിക്ക്. കച്ചവടം നടത്തിയിട്ട് ലക്ഷങ്ങളുടെ കടം വന്നിട്ട് രക്ഷപ്പെടാതെ കഴിയുന്ന സഹോദര, നീ ആദ്യമായിട്ട് നീ ചിന്തിക്ക്, നീ ഇതിനു വേണ്ടി ഇറങ്ങുമ്പോൾ 2 റക്അത്ത് നിസ്കരിച്ചിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ടാണോ സഹായം ചോദിച്ചിട്ടാണോ നീ ഇറങ്ങിയത് എന്ന് ചിന്തിക്ക്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജോലിക്ക് പോകുമ്പോഴാകണം, ഏത് വിഷയത്തിലാണെങ്കിലും പെണ്ണ് കെട്ടിയിട്ട് കണ്ണുനീര് കുടിക്കുന്ന ആണിനോടും പെണ്ണിനോടും 2 റക്അത്ത് നിസ്കരിച്ച് അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ടാണോ നീ ഇറങ്ങിയത് ഇല്ലത് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. എന്റെ പ്രിയപ്പെട്ടവരെ, നാം പഠിക്കണം ഇത്. ഈ ചരിത്രത്തിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട ഒന്നാമത്തെ കാര്യം, മഹാനായ മൂസാ നബി അലൈഹിസ്സലാം ഇട്ടിരിക്കുന്ന വസ്ത്രത്തോടെ ഒരു നാട്ടിൽ നിന്നൊരു നാട്ടിലേക്ക് നാട് കടക്കുകയാ. തന്റെ കയ്യിലൊന്നുമില്ല, തന്റെ കയ്യിലൊന്നുമില്ല. ആ സമയത്താണ് മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാ. മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് പറയുന്നു, അസാ റബ്ബി അയ്യഹ്ദിയനീ സവാ സബീൽ. അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. മൂസാ നബി അലൈഹിസ്സലാമിനറിയാ പടച്ച റബ്ബ് ഒരിക്കലും കൈവിടില്ല, അള്ളാഹു സഹായിക്കുമെന്ന് മൂസാ നബി അലൈഹിസ്സലാമിന് നല്ലതുപോലെ അറിയാ. പടച്ചവനെ, നീ എന്നെ സഹായിക്കണേ അല്ലാ. അവിടുന്ന് പടച്ച റബ്ബിനോട് ദുആ ചെയ്യുകയാ. അതുകൊണ്ട് ഈ സദസ്സിലിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട് ആദ്യമായിട്ട് പറയാനുള്ളത് എന്തെന്നറിയുമോ? ഏതൊരു കാര്യത്തിന് വേണ്ടി നിങ്ങൾ തയ്യാറെടുക്കുമ്പോഴും നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യണേ. അള്ളാഹുവിനെ കുറിച്ചൊരു നല്ല പ്രതീക്ഷ നിങ്ങളുടെ ജീവിതത്തിൽ വെക്കണേ. അള്ളാഹുവിനെ കുറിച്ചുള്ള ഒരു പ്രതീക്ഷയാണ് വേണ്ടത്. അള്ളാഹുവിനെ കുറിച്ച് ആര് റബ്ബ് കൈവിട്ടാലും എന്നെ റബ്ബ് കൈവിടൂല എന്ന് പറയുന്ന ഉറച്ച ഒരു വിശ്വാസമുണ്ടല്ലോ എന്റെ പ്രിയപ്പെട്ടവരെ, അത് എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു സ്വഭാവമല്ല. മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പടച്ച റബ്ബിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാ. അള്ളാഹുവിനെ കുറിച്ച് തന്റെ സ്വഹാബത്തിന്റെ മുന്നിലിരുന്ന പ്രവാചകനെ പടന്ന് പറഞ്ഞു കൊടുക്കുമ്പോ സ്വഹാബത്ത് ചോദിക്കുന്ന, ഐന അർശുല്ലാഹ്, അള്ളാഹുവിന്റെ അർശിരിക്കുന്നത് എവിടെയാണ് നബിയേ? ആ സമയത്താണ് പ്രവാചകൻ പറഞ്ഞു കൊടുക്കുന്ന പടച്ച റബ്ബിന്റെ അർശിരിക്കുന്നത് എവിടെയെന്നറിയുമോ? കൽബുൽ മുഅ്മിനി അർശുല്ലാഹ്. ഒരു യഥാർത്ഥ സത്യവിശ്വാസിയുടെ ഹൃദയത്തിലാ, ഒരു യഥാർത്ഥ സത്യവിശ്വാസിയുടെ ഹൃദയത്തിലാണ് പടച്ച റബ്ബിന്റെ അർശിരിക്കുന്നതെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ പറഞ്ഞു കൊടുക്കുമ്പോ സ്വഹാബത്ത് അള്ളാഹുവിന്റെ റസൂലിന്റെ മുന്നിലിരുന്ന് കരയുകയാ. പ്രവാചകൻ അവിടെ നിന്ന് ചോദിച്ചു, എന്തിനാ സ്വഹാബ നിങ്ങൾ കരയുന്നത്? എന്തിനാണ് സഹാബ നിങ്ങൾ കരയുന്നത്? അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് ചോദിക്കുമ്പോ സ്വഹാബത്ത് പറയുന്നു, നബിയേ, അള്ളാഹുവിന്റെ അർശ് ഞങ്ങളുടെ ഹൃദയത്തിലുണ്ടോ എന്ന് ഞങ്ങൾക്കറിയില്ലല്ലോ. അള്ളാഹുവിന്റെ അർശ് ഹൃദയത്തിലുണ്ടോ എന്ന് ഞങ്ങൾക്കറിയില്ലല്ലോ. അറിയാമല്ല അടയാളമുണ്ടോ നബിയേ? അള്ളാഹുവിന്റെ അർശ് ഞങ്ങളുടെ ഹൃദയത്തിലുണ്ടോ എന്ന് അറിയാൻ വല്ല അടയാളമുണ്ടോ എന്ന് മുത്തുനബിയോട് സഹാബത്ത് ചോദിക്കുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു കൊടുത്തു, അള്ളാഹുവിന്റെ അർശ് ഹൃദയത്തിലുള്ള അടിമകൾക്ക് ചില അടയാളമുണ്ട്. ആ അടയാളങ്ങളിൽ പെട്ട ഒന്നാമത്തെ അടയാളം എന്തെന്നറിയുമോ? ആരെങ്കിലും അള്ളാഹുവിനെ കുറിച്ച് നല്ല വിചാരം വെച്ചാ അവന്റെ ഹൃദയത്തിൽ അള്ളാഹുവിന്റെ അർശുണ്ടെന്ന് മുത്തുനബി അവിടെ എന്ന് പറയുമ്പോ അള്ളാഹുവിനെ കുറിച്ചുള്ള ഒരു നല്ല ഭാവന ആര് കൈവിട്ടാലും എന്റെ റബ്ബെന്നെ കൈവിടൂല, ആരൊക്കെ സഹായിച്ചില്ലെങ്കിലും പടച്ച റബ്ബെന്നെ സഹായിക്കുമല്ലോ. അങ്ങനെ ഒരു വിശ്വാസമാണ് നമുക്ക് വേണ്ടത്. അങ്ങനെ ഒരു വിശ്വാസമാണ് മൂസാ നബി അലൈഹിസ്സലാമിനുണ്ടായിരുന്നത്. അങ്ങനെ ഒരു വിശ്വാസമാണ് മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനുണ്ടായിരുന്നത്. നമ്രൂദ് എന്ന് പറയുന്ന ഭരണാധികാരി പടച്ചവനെ അതാ വലിയൊരു തീകുണ്ടാരമുണ്ടാക്കിയിട്ട് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ തീകുണ്ടാരത്തിലേക്ക് വലിച്ചെറിയാ തീരുമാനിക്കുകയാ. ആ തീകുണ്ടാരത്തെക്കുറിച്ച് ചരിത്രം പറയുന്നത് ആകാശത്തിലൂടെ പറന്നു പോകുന്ന പറവകൾ പോലും കരിഞ്ഞു പോകുന്ന രീതിയിൽ ഭയാനകമായ ഒരു തീകുണ്ടാരമുണ്ടാക്കി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ അടുത്തു കൊണ്ടുപോയി തീകുണ്ടാരത്തിലേക്ക് വലിച്ചെറിയാൻ കഴിയാത്തത് കാരണം അമ്പും വില്ലും തയ്യാറാക്കി ഉയരമുള്ള സ്ഥലത്ത് കയറ്റി നിർത്തിയിട്ട് ഇബ്രാഹിം നബി അതിനകത്തേക്ക് എയ്ത് വിടാൻ പടച്ചവനെ ഉയരമുള്ള സ്ഥലത്ത് ഇങ്ങനെ കയറ്റി നിർത്തിയിരിക്കുകയാണ്. അതാ ശത്രുക്കൾ അതിലേക്ക് എയ്ത് വിടുന്നതിന് വേണ്ടി തയ്യാറെടുക്കുമ്പോ അതാ വരുന്ന മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വരികയാണ്. ഇബ്രാഹിം നബിയുടെ ചാരത്ത് വന്നിട്ട് ചോദിക്കുന്നു, നബിയേ, അങ്ങയെ സഹായിക്കട്ടെ നബിയേ, ഈ തീ കുണ്ടാരം അണച്ചു കളയട്ടെ നബിയേ, അങ്ങയെ രക്ഷപ്പെടുത്തട്ടെ നബിയേ. ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞു കൊടുത്ത മറുപടി എന്തെന്നറിയുമോ? ജിബ്രീലേ, എനിക്ക് നിന്റെ സഹായം വേണ്ട, എനിക്ക് നിന്റെ സഹായം വേണ്ട. എന്നെ പടച്ച റബ്ബിനറിയാ എന്നെ രക്ഷപ്പെടുത്താൻ, അല്ലാഹുവിനറിയാ എന്നെ രക്ഷപ്പെടുത്താൻ. ഹസ്ബുനല്ലാഹു നിഅമൽ വകീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. ഇബ്രാഹിം നബി അലൈഹിസ്സലാം അവിടെ നിന്നുകൊണ്ട് പറയുന്ന ഹസ്ബുനല്ലാഹ് എനിക്കല്ല മതിയെന്ന് മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം അവിടെ നിന്ന് ജിബ്രീൽ എന്ന് പറയുന്ന മലക്കിനോട് പറഞ്ഞു കൊടുക്കുമ്പോ, എന്റെ പ്രിയപ്പെട്ടവരെ, നമ്രൂദ് എന്ന് പറയുന്ന ക്രൂരനായ ഭരണാധികാരിയുടെ തീക്കുണ്ടാരത്തിലേക്ക് 40 ദിവസത്തോളം ഉല്ലാസത്തിന് പോയിട്ട് ശരീരത്തിലെ ഒരു രോമം പോലും കരിയാതെ ആ തീക്കുണ്ടാരത്തിനകത്ത് നിന്ന് ഇബ്രാഹിം നബി തിരിച്ചു വന്ന ചരിത്രം അല്ലാഹുവിന്റെ ഖുർആൻ വെറുതെ പറയുന്നതല്ല. അത് പഠിക്കാനാ ചെറുപ്പക്കാരാ. എന്റെ പ്രിയപ്പെട്ട പെങ്ങള്, ആദ്യം ഉറക്കേണ്ടത് നിന്റെ വിശ്വാസമാണ്, ആദ്യം ഉറക്കേണ്ടത് നിന്റെ ഈമാനാണ്. പടച്ചവനെ, ആ വിശ്വാസം നമുക്ക് നഷ്ടപ്പെട്ടു പോയി. അതുകൊണ്ടാണ് പടച്ചറപ്പിന്റെ സഹായം നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നത്. അതുകൊണ്ട് പ്രതീക്ഷയാണ് വേണ്ടത്. അള്ളാഹു ഒരിക്കലും നമ്മളെ കൈവിടൂല, അള്ളാഹു ഒരിക്കലും നമ്മളെ കൈവിടൂല. ജീവിതത്തിൽ ദുഃഖങ്ങളും ദുരിതങ്ങളും വേദനകളും പ്രയാസങ്ങളും പ്രതിസന്ധികളും ഇത് അള്ളാഹു നിന്നെ പരീക്ഷിക്കുന്നതിന് വേണ്ടി തരുന്നതാ. അള്ളാഹു നിന്റെ ഈമാൻ അളക്കുന്നതാണ്, നിന്റെ വിശ്വാസത്തെ പടച്ചവൻ അളക്കുന്നതാണ്, നിനക്ക് സ്വർഗം തരുന്നതിന് വേണ്ടിയാ. അല്ലാതെ വിവാഹം കഴിഞ്ഞു 15 കൊല്ലമായിട്ട് അള്ളാഹു നിനക്ക് മക്കളെ തരാത്തത് നിന്നോട് കോപമുള്ളത് കൊണ്ടല്ല, നിന്നെ വെറുപ്പുള്ളത് കൊണ്ടല്ല. ഉസ്താദേ, സ്വന്തമായിട്ട് എനിക്കൊരു വീടില്ലല്ലോ, ഏത് കച്ചവടം ചെയ്താലും തകർന്നു പോവുകയാണല്ലോ. ഞാൻ നിസ്കരിക്കുന്നവനാണ്, നോമ്പ് പിടിക്കുന്നവനാണ്, സദഖ കൊടുക്കുന്നവനാണ്, എല്ലാ നന്മകൾക്കും മുൻപന്തിയിൽ നിൽക്കുന്നവനാണ്. എന്നിട്ടും അള്ളാഹു എനിക്ക് ക്യാൻസർ തന്നല്ലോ, എനിക്ക് ട്യൂമർ തന്നല്ലോ, ഞാൻ കിടന്ന കിടപ്പിൽ കിടന്ന് മലമൂത്ര വിസർജനം നടത്തുന്ന അവസ്ഥയിലേക്ക് വന്നല്ലോ. അള്ളാഹുവിൻ എന്നെ വെറുപ്പാടെന്ന് പറയില്ലേ? പടച്ചവന് നിന്നെ വല്ലാത്ത ഇഷ്ടമുള്ളത് കൊണ്ടാ. അള്ളാഹു സ്നേഹിച്ചാൽ എങ്ങനെയാണ്? അള്ളാഹു സ്നേഹിച്ചാൽ എങ്ങനെയാ? അള്ളാഹുവിനൊരു മനുഷ്യനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാ അള്ളാഹു വലിയ പരീക്ഷണങ്ങൾ കൊടുക്കുമെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുകയാ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു തന്നെ പറയുന്നുണ്ട്, വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖസിൻ മിനൽ അംവാൽ വൽ അൻഫുസി വസ്സമറാത്ത് വബശിരി സ്വാബിരീൻ അല്ലദീന ഇദാ അസാബത്തുഹും മുസീബ ഖാലൂ ഇന്നാ ലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടെന്ന് പറയുമ്പോ അള്ളാഹു പരീക്ഷിക്കുമെന്ന് പറഞ്ഞല്ലോ. ഭയം കൊടുത്ത് പരീക്ഷിക്കുകയാണ്, സാമ്പത്തിക നഷ്ടം കൊടുക്കുകയാണ്, രോഗങ്ങൾ കൊടുക്കുകയാണ്, മരണങ്ങൾ കൊടുക്കുകയാണ്. ഇതുപോലെ പടച്ചറബ് പരീക്ഷിക്കുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നോടും നിങ്ങളോട് പറഞ്ഞു തരുമ്പോ എന്റെ പ്രിയപ്പെട്ടവരോട് പറയുന്ന, ഒരിക്കലും നിങ്ങൾ പതറരുത്, ഒരിക്കലും നിങ്ങൾ തളരരുത്. എത്ര വലിയ പ്രയാസം വന്നാലും ഇല്ലാ യളമൽ ജസാ മഅ യളമൽ ബലാ. ഒരു ദുഃഖത്തിന്റെ പുറകിലൊരു സന്തോഷമുണ്ടെന്നാ, ഒരു ദുഃഖത്തിന്റെ പുറകിലൊരു സന്തോഷമുണ്ടെന്നാ. അതുകൊണ്ട് ഈമാനാണ് ഉറക്കേണ്ടത്. ഈമാൻ ഉറയ്ക്കാനുള്ള വഴി എന്തെന്നറിയുമോ? ജീവിതത്തിൽ താങ്ങാൻ കഴിയാത്ത വേദനകളും പ്രയാസങ്ങളും പ്രതിസന്ധികളും ഈ ജീവിതമൊന്ന് അവസാനിപ്പിച്ചാ മതിയായിരുന്ന പടച്ചവര് മരിക്കാൻ തോന്നുന്ന ചില സമയമുണ്ടല്ലോ. ഇന്ന് രാവിലെ പത്രമെടുത്ത് നോക്കിയപ്പോ എന്റെ വീടിന്റെ പരിസരത്താണ് ഒരു കുടുംബത്തിലെ 5 പേര് ആത്മഹത്യ ചെയ്തത്. പടച്ചവനെ, മുസ്ലിം സമുദായത്തിൽ ആത്മഹത്യ വല്ലാതെ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാ. നേരത്തെ മുസ്ലിം സമുദായത്തിൽ ആത്മഹത്യയില്ലായിരുന്നു.
ഈ അടുത്ത കാലമായിട്ട് നമ്മുടെ സമുദായത്തിൽ ആത്മഹത്യ വല്ലാതെ വർദ്ധിക്കുകയാണ്. ജീവിതത്തിൽ രോഗം വരുമ്പോ, തീരുവതാ രോഗങ്ങൾ വരുമ്പോ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ആത്മഹത്യ ചെയ്യുന്നവര്, കടങ്ങൾ വരുമ്പോ, കച്ചവടം നഷ്ടത്തിലാകുമ്പോ, അഭിമാനത്തിന് ക്ഷതം വരുമ്പോ, എന്റെ പ്രിയപ്പെട്ടവരെ, മരിക്കാൻ തോന്നുന്ന സമയത്ത് എന്ത് ചെയ്യണമെന്നറിയുമോ? ഈ പറയുന്ന ദിക്ർ നിങ്ങൾക്കൊരു 3 പ്രാവശ്യം പറയാൻ കഴിയുമോ? ജീവിതത്തിൽ എത്ര വലിയ പ്രയാസമാകട്ടെ, പടച്ചവനെ ജീവിതം അവസാനിപ്പിക്കണം, എനിക്കും മരിക്കണം പടച്ചവര് എന്ന് തോന്നുന്ന ഒരു സമയം വരുമ്പോ എന്ത് ചെയ്യണമെന്നറിയുമോ? ഹസ്ബുനല്ലാഹു നിഅമൽ വകീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. ഈ പറയുന്ന ദിക്ർ ഒരു 3 പ്രാവശ്യം പറഞ്ഞാ മതി. ഹസ്ബുനല്ലാഹു നിഅമൽ വകീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. ഈ പറയുന്ന ദിക്ർ സമാധാനത്തോടെ ഒരു മിനിറ്റ് നീയൊന്നും മിണ്ടാതെ ഇരുന്ന് അല്ലാഹുവേ മനസമാധാനത്തോടെ ഒരു 3 പ്രാവശ്യം ഇത് പറഞ്ഞാ പടച്ചവനെ നിനക്ക് മനസമാധാനം വരികയാണ്, നിന്റെ മനസ്സിനൊരു സമാധാനം കിട്ടുകയാ. ഇത് ഞാൻ പറഞ്ഞു തന്നതല്ലോ, അല്ലാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി